അല്ലെങ്കിൽ നമ്മൾ നയൻറ്റീസ് കിഡ്സ് തന്തമാർക്ക് നമ്മുടെ മക്കളുടെ പേരും പറഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കലാണല്ലോ ഹോബി. പണ്ട് ഒരുപാട് കൊതിച്ചിരുന്ന പല കാര്യങ്ങളും നമ്മളുടെ മക്കളുടെ പേരും പറഞ്ഞ് നമ്മൾ ഇപ്പോഴും അത് വാങ്ങിക്കാറുണ്ട്, ശരിയല്ലേ? അതുപോലെ ഒരു കൊതിയാണ് ഇതും. കൊച്ചിലെ എപ്പോഴോ ഞാൻ ടി വിയിൽ കണ്ടിട്ടുള്ളതാണ് ഈ സാധനം. പക്ഷേ അതിൽ കയറാൻ സാധിച്ചതോ ഈ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ. അങ്ങനെ ഞാനും റിച്ചേട്ടനും കൂടെ ഇതിനകത്ത് കയറി ആദ്യം ഒന്ന് പണിപ്പെട്ടു, അതിന്റെ സംഭവങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ട് ഇടിച്ചിടിച്ച് കാര്യം പിടികിട്ടി. നമ്മുടെ സിനിമയിൽ പറയുമല്ലോ ഇപ്പൊ പിടികിട്ടി എന്ന് പറയുന്ന പോലെ സംഗതി പിടികിട്ടി. റിച്ചൂട്ടൻ്റെയും എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും എൻജോയ് ചെയ്തു. അതിൽ കയറി ഓട്ടിച്ചു. ഇപ്പൊ ദാ നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുമുണ്ട്. പക്ഷേ ഇതിന്റെ പേരെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് ഓടിച്ച് വരുമ്പോഴത്തേക്ക് അതിന്റെ നേക്ക് നമുക്ക് പിടികിട്ടും കേട്ടോ. അതിനകത്തൊരു ആക്സിലേറ്ററിന്റെ പെഡൽ മാത്രമാണ് ഉള്ളത്. പിന്നെ നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് അങ്ങോട്ട് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ തിരിക്കുമ്പോഴത്തേക്ക് ബാക്കിലോട്ട് മുമ്പോട്ടും ആവും. അങ്ങനെയാണ് അതിന്റെ ടെക്നിക്ക് പോകുന്നത്. മാക്സിമം നമ്മുടെ വണ്ടി എങ്ങും തട്ടാണ്ട് വെട്ടിച്ച് കൊണ്ടുപോകാൻ പറ്റി കഴിഞ്ഞാൽ നല്ല രസമാണ് ഓട്ടിക്കാൻ. ഇപ്പോഴും അതിന്റെ ടെക്നിക്ക് പിടികിട്ടാത്ത പലരും അവിടെ ഉണ്ട്. അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ആരെയും തട്ടാതെ ഇങ്ങനെ ഓട്ടിക്കുന്നത് ഒരു പ്രത്യേക രസമായിരുന്നു. പക്ഷേ അങ്ങ് തീരാറായപ്പോഴത്തേക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഞാനിങ്ങനെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ ഓട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ ഒരാൾ സ്റ്റക്കായി നിന്ന്. ഈ വണ്ടിക്ക് റിവേഴ്സ് ഗിയറോ ബ്രേക്കോ ഇല്ലാത്തതുകൊണ്ട് വേറെ നിവർത്തിയില്ലാതെ കൊണ്ടുവച്ച് ഇടിച്ചു. പക്ഷേ ആ ഇടി ഒരു ഒന്നൊന്നര ഇടിയായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് റിച്ചൂട്ടിന് വേറെ ഒന്നും പറ്റിയില്ല. എൻ്റെ കൈ എവിടെയെങ്കിലാണോ എവിടെയാണെന്നറിയില്ല, നല്ലോണം കയറി ഇടിച്ചു.
സ്റ്റിയറിംഗ്.
വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു ചെറിയ ഇടിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ പണ്ടാരം പത്തിരുപത് ദിവസമായി ആ വേദന ഇതുവരെ പോയില്ലെന്ന്. അങ്ങനെ പത്ത് മുപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ആഗ്രഹം സാധിച്ചു. ഇതുപോലെ മക്കളുടെ പേരും പറഞ്ഞ് സ്വന്തം ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഏതെങ്കിലും അച്ഛന്മാരുണ്ടോ? ഉണ്ടെങ്കിൽ അവരങ്ങ് മെൻഷൻ ചെയ്തേരെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.